Hi friends, welcome to Tuttu's kitchen. ഇന്നത്തെ റെസിപ്പി ഇതാ കണ്ടില്ലേ, ഈ മുളക് ഞാൻ കഴിഞ്ഞ ദിവസം മാർക്കറ്റിൽ പോയപ്പോൾ വാങ്ങിച്ചതാണ്. ഒരു കിലോ ഇരുപത് രൂപയുള്ളൂ. എന്തിനാ വാങ്ങിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കണ്ടപ്പോൾ അങ്ങ് ആഗ്രഹം തോന്നി വാങ്ങിച്ചു കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ബജി മുളകില്ലേ, അതിൻ്റെ കളറല്ല, പക്ഷെ അതിനേക്കാട്ടിൽ വലിയ സൈസാണ് കേട്ടോ. ഇത് വെച്ച് എന്തുണ്ടാക്കണമെന്ന് അറിയാൻ വയ്യ നിന്നപ്പോൾ അപ്പുറത്ത് ആൻറ്റി എനിക്ക് പറഞ്ഞു തന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്താൽ ദാ ആദ്യം ഒരു പാൻ എടുക്കുക, അതിലേക്ക് രണ്ട് സ്പൂണ് നമ്മുടെ മുഴുവനെയുള്ള മല്ലിയില്ലേ അതങ്ങോട്ട് ഇട്ട് കൊടുത്തോളൂ കേട്ടോ. അതിനുള്ളൊരു മസാലയാണ് നമ്മൾ റെഡിയാക്കുന്നത്. അപ്പോൾ രണ്ട് സ്പൂണ് മല്ലി, ഒരു സ്പൂണ് ജീരകം, പിന്നീടുള്ളത് ഒരു കാൽ ടീസ്പൂണോളം നമ്മളുടെ ഉലുവ, കാൽ ടീസ്പൂൺ കുരുമുളക്, ഒരു നാല് മൂന്നാല് നമ്മുടെ മുളക്, ഉണക്കമുളക്, ഒരു അഞ്ചെട്ട് അല്ലി വെളുത്തുള്ളി. ഓക്കെ, അപ്പോൾ ഇതിനോടൊപ്പം തന്നെ പെരുംജീരകവും ഒരു സ്പൂൺ കൂടി ചേർത്തോണം കേട്ടോ. ഞാനത് ചേർക്കാൻ മറന്നുപോയി. പെരു പെരുംജീരകവും കായും കൂടി ചേർത്തിട്ട് വേണം പൊടിക്കാൻ. അപ്പോൾ ഞാൻ പിന്നീടാണ് അത് ആഡ് ചെയ്തത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ചൂടാക്കിയിട്ട് ഇതാ മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കുകയാണ് കേട്ടോ. അതാണ് അതിൻ്റെ ഒരു മസാല. അപ്പോൾ അത് നമുക്കൊന്ന് പൊടിച്ചെടുത്ത് മാറ്റി വെക്കാം. ഇനി നമുക്ക് ആ മുളകുകളെല്ലാം ഒന്ന് കട്ട് ചെയ്ത് വെക്കണ്ടേ. അത് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തോളൂ കേട്ടോ. നിങ്ങൾക്കൊക്കെ ഇഷ്ടമുള്ള ഷേപ്പിൽ അത് കട്ട് ചെയ്തോളൂ. ഇതിൻ്റെ അത് നമ്മൾ ഈ പറഞ്ഞതുപോലെ തക്കാളിയല്ല ചേർക്കുന്നത്, സവോളയും ചേർക്കാറില്ല, ഇത് തന്നെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കിത് കേടാകാതെ ഫ്രിഡ്ജിലൊക്കെ സൂക്ഷിച്ചൊക്കെ വെക്കാം കേട്ടോ. അച്ചാർ പോലെ ഉപയോഗിക്കാം. തക്കാളി ഉപയോഗിക്കാത്തത് കൊണ്ട് വേണമെങ്കിൽ തക്കാളി ഉപയോഗിക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ദാ ഞാൻ ഇത്രേ എടുത്തിട്ടുള്ളൂ. ഒരു കിലോ വാങ്ങിച്ചെങ്കിലും മൊത്തത്തിൽ ഞാൻ ഉണ്ടാക്കുന്നില്ല. ഇത് ചപ്പാത്തിക്ക് പറ്റിയ ഒരു കറിയാണ്. കറിയെന്നൊന്നും പറയാൻ പറ്റത്തില്ല, ഡ്രൈ ആയിട്ടുള്ളൊരു സംഭവമാണ്. അടിപൊളി ടേസ്റ്റ് ആട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം എല്ലാവരും ഒന്ന്. ഇതേപോലൊരു റെസിപ്പി ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ദാ ഞാനിപ്പോൾ വട്ടത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ. ഇത് വേണമെങ്കിൽ ഗ്രേവിയൊക്കെ ആക്കി വേണമെങ്കിൽ വെക്കാം. ഞാൻ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ കട്ട് ചെയ്ത് വെച്ചതിന് ശേഷം എന്താ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എണ്ണ ഒഴിച്ച് ചൂടായപ്പോഴത്തേക്കും ഒരു ടീസ്പൂണോളം ജീരകമാണ് ഇട്ട് കൊടുത്തത് കേട്ടോ. ജീരകം ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചൂടായ സമയത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മളുടെ മുളകില്ലേ, ഈ മുളകിന് വലിപ്പം മാത്രമേ ഉള്ളൂ കേട്ടോ, ഒട്ടും എരിവില്ല. എരിവെന്ന് പറഞ്ഞ സംഭവമേ ഇല്ല. നമ്മുടെ ഷിംല മിർച്ച് അല്ലെങ്കിൽ ക്യാപ്സിക്കത്തിൻ്റെയൊക്കെ ഒരു ആ ഒരു കാറ്റഗറി പെടുന്നതാണെന്ന് എനിക്ക് തോന്നുന്നു. ടേസ്റ്റ് പക്ഷേ വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ ദാ അപ്പോൾ എണ്ണയിൽ കിടന്നൊന്ന് വാടട്ടെ കേട്ടോ. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാം, അധികം പണിയൊന്നും ഇല്ല കേട്ടോ. ആ മസാല എടുക്കുന്ന ഒരു സമയം മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം ഈസിയാണ്. അപ്പോൾ ദാ അതെല്ലാം ഒന്ന് വാടട്ടെ. ഒന്ന് അടച്ചു വെച്ചിട്ട് നമുക്ക് വാട്ടിയെടുക്കാം. അതിന് മുൻപ് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് വാടി കിട്ടും. അപ്പോൾ ഉപ്പും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കൊന്ന് അടച്ചു വെക്കാം. ഒരു രണ്ട് മിനിറ്റിനുള്ളിൽ തന്നെ അത് വാടി കിട്ടും കേട്ടോ. ഇനി അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് വീണ്ടും ഒരു രണ്ട് മിനിറ്റത്തേക്ക് ഒന്ന് അടച്ചു വെക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഇതിൻ്റെ അകത്ത് തക്കാളിയല്ല പുളിക്ക് വേണ്ടി ആഡ് ചെയ്യുന്നത്. നമ്മുടെ ഡ്രൈ മാംഗോ പൗഡർ ഇല്ലേ, ആംചൂർ പൗഡർ, അതായത് മാങ്ങ ഉട ഉണക്കി പൊടിച്ച് വരുന്ന പൗഡറാണ് കേട്ടോ. അത് പാക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടും. അപ്പം എന്താ നമ്മളുടെ മസാല, അതിനകത്ത് ഞാൻ പെരുംജീരകം ഞാൻ പിന്നീടാണ് ചൂടാക്കി ചേർത്തത് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ആ മസാലയുടെ ഒപ്പം നമ്മൾ അതേ അളവിൽ തന്നെ ഒരു ടീസ്പൂൺ ഒരു ടീസ്പൂൺ നമ്മുടെ പെരുംജീരകവും നമ്മളുടെ പിന്നെ ചേർക്കേണ്ടത് കടുക്, അതും കൂടി ചൂടാക്കി ഒന്ന് ചേർക്കണം കേട്ടോ. എന്നിട്ട് പൊടിച്ചെടുത്തിട്ട് നമ്മൾ ഈ മസാല എല്ലാം അതിൻ്റെ അകത്തോട്ടൊന്ന് ഇട്ട് കൊടുക്കുക. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാം. ടേസ്റ്റും ഒരു വെറൈറ്റി ടേസ്റ്റ് കിട്ടും കേട്ടോ. എന്താ പറയുക, നിങ്ങളെല്ലാവരും വിചാരിക്കും ചൂട് സമയത്തൊക്കെ ഈ മുളക് എന്തിനാണ് കഴിക്കുന്നത്. സത്യത്തിൽ ഈ എരിവില്ലാത്ത മുളകായതുകൊണ്ട് ഇത് കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ദാ മസാല എല്ലാം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്, മുഴുവനും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് മാറ്റിയൊന്നും വെച്ചിട്ടില്ല. അതിന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുകയാണ്. വളരെ ടേസ്റ്റിയാണ്, നല്ല സ്പൈസിയുമാണ്. അധികം എരിവൊന്നുമില്ല. മുളകിന് എരിവില്ലാത്തത് കാരണമാണ് നമ്മൾ കുരുമുളക് ചേർത്തത് കേട്ടോ. വേണമെങ്കിൽ കായത്തിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. കായപ്പൊടി എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ ഞാൻ അതും കൂടി ഇട്ട് കൊടുത്തേനെ കേട്ടോ. കായപ്പൊടി ഉണ്ടായിരുന്നില്ല. അപ്പോൾ വീണ്ടും ഒന്ന് അടച്ച് വെക്കുകയാണ്. അപ്പോൾ നമ്മുടെ സംഭവം ഏകദേശം ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്ത് ചേർക്കുന്നത് നമ്മൾ ഡ്രൈ മാംഗോ പൗഡറാണ്. ഞാൻ പറഞ്ഞില്ലേ ആംചൂർ പൗഡർ, അതല്ലെങ്കിൽ മാങ്ങ ഉണക്കി പൊടിച്ച് വരുന്ന പൗഡറാണ്. അപ്പോൾ ഇത് നാട്ടിലൊന്നും കിട്ടുമെന്ന് എനിക്കറിയത്തില്ല. അതിന് പകരം നിങ്ങൾ തക്കാളി ചേർത്തോളൂ കേട്ടോ. അപ്പോൾ തക്കാളി ചേർക്കുമ്പോൾ നമ്മൾ അരിഞ്ഞ് ആ മുളക് അരിഞ്ഞ് ചേർക്കുന്ന ആ ഒരു സമയത്ത് അതിനോടൊപ്പം തന്നെ തക്കാളി ചേർത്തോളൂ. വെള്ളം ഞാൻ ഒട്ടും ചേർത്തിട്ടില്ല. അതാ ഇപ്പം ഞാൻ ഒരു ടീസ്പൂൺ അംചൂർ പൗഡറും ചേർത്തിട്ടുണ്ട്, ഒരു ടീസ്പൂൺ കടലപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ കടലപ്പൊടി ഇല്ലേ, കടലമാവ് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഭവം. മസാല എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി എല്ലാം ഒന്ന് നമ്മൾ ഇളക്കി യോജിപ്പിച്ചെടുക്കുക എന്നുള്ളതേ ഉള്ളൂ. ഇത് ഡ്രൈ ആക്കി എടുക്കുക. ഇപ്പം നമുക്ക് ഫ്രിഡ്ജിലൊക്കെ സൂക്ഷിക്കണമെന്നുണ്ടെങ്കിൽ വെള്ളം ഒട്ടും ചേർക്കരുത്. ഇതിങ്ങനെ തന്നെ കുറച്ചുകൂടെ എണ്ണ ഒഴിച്ചിട്ടൊന്ന് വാട്ടിങ് എടുത്തേക്കണം. അല്ല എങ്കിൽ നമ്മൾ ഇന്ന് ഒരു ദിവസത്തേക്കാണ് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒന്ന് ഒന്ന് കുടഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ആ മസാല ഒന്നും കൂടി ഒന്ന് നല്ലതായിട്ട് അതിലെല്ലാം ഒന്ന് പിടിക്കും. അപ്പോൾ ഞാൻ ഇതിനകത്ത് അല്പം വെള്ളം കുടഞ്ഞു ചേർക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇന്നത്തേക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ താല്പര്യമുണ്ട് എങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യുക, ഈ വെള്ളം കുടയുന്നത് ഒഴിവാക്കുക. വെള്ളം മുകളിലൊന്ന് കുടഞ്ഞു കൊടുക്കുന്നത് അത് ഒഴിവാക്കി കഴിഞ്ഞാൽ, അല്ല അത് മാത്രമല്ല പിന്നെ ഈ നമ്മളുടെ തക്കാളി ചേർക്കാതെ ഇരിക്കുക ആണെന്നുണ്ടെങ്കിൽ നമുക്ക് സൂക്ഷിച്ച് വെക്കാം. അപ്പോൾ സംഭവം ഇത്രയേ ഉള്ളൂ, റെഡി ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ വെള്ളം ഞാൻ കുറച്ച് കുടഞ്ഞിട്ട് ലാസ്റ്റ് സമയത്താണ് ചേർത്തിരിക്കുന്നത്. വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി. ചോറിൻ്റെ കൂടെയും കഴിക്കാൻ കുഴപ്പമൊന്നുമില്ല കേട്ടോ, ടേസ്റ്റിയാണ്. എങ്കിൽ തന്നെ ചപ്പാത്തി കൂടാണ് കുറച്ചുകൂടി ടേസ്റ്റി എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതിനോടൊപ്പം തന്നെ ആ ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുകയുള്ളൂ. എല്ലാവരും എപ്പോഴും പറയുന്നതാണെന്ന് വിചാരിക്കരുത് കേട്ടോ. അപ്പോൾ എന്താ കണ്ടില്ലേ നമ്മളുടെ മിർച്ചിൻ്റെ സബ്ജി ഇവിടെ റെഡി ആയിട്ടുണ്ട്. സബ്ജി എന്നും പറയാം, അച്ചാറെന്നും പറയാം, എന്ത് വേണേലും പറയാം കേട്ടോ. അപ്പോൾ നമ്മളുടെ നാട്ടിൽ ഇങ്ങനത്തെ മുളക് കിട്ടുമെന്ന് എനിക്കറിയില്ല. എങ്കിൽ തന്നെ നമ്മളുടെ ആ ഉപ്പിൻ്റെ അളവ് അല്പം കുറവായി തോന്നിയത് കാരണം ഞാൻ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്തു കേട്ടോ. ഏകദേശം ഞാൻ രണ്ട് ഒന്നര ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പും കൂടി ഇട്ട് ഞാൻ ഇളക്കി യോജിപ്പിച്ചെടുക്കുകയാണ്. ഇത് ഞാൻ ചപ്പാത്തിക്കാണ് എടുക്കുന്നത് കേട്ടോ. നമ്മളുടെ നാട്ടിൽ ഞാൻ പറഞ്ഞില്ലേ ബജി മുളകില്ലേ, അത് വെച്ചിട്ടുണ്ടാക്കാൻ പറ്റും. ക്യാപ്സിക്കം വെച്ചിട്ടുണ്ടാക്കാൻ പറ്റുമായിരിക്കും, ഞാൻ ട്രൈ ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെയും ബൈ.